ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ കാണുന്നത് നിങ്ങളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്ന കുറച്ച് ചെടികളായിരിക്കും കേട്ടോ, ഉറപ്പാണ്. കാരണം ഒത്തിരി പേര് എൻ്റെ അടുത്ത് ചോദിക്കാറുണ്ട് ഈ plants ആയോ എന്നുള്ളത്. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല വലുപ്പത്തിലുള്ള ചെടികൾ തന്നെയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് കേട്ടോ. ചെറിയ ചെടികളല്ല. ഇടയ്ക്ക് നമുക്ക് ഇതിൽ ഒന്ന് രണ്ട് ചെടികളുടെ ചെറിയ ചെടികളുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ വലിയ ചെടികൾ മാത്രമാണ് തരുന്നത്. അപ്പോൾ ആ ഒരു ചെടികളുടെ സൈസൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഇത് ബൊഹീനിയ ചെടിയാണ് ഈ വീഡിയോയിൽ ഇപ്പോൾ കാണുന്നത്. ഇതിൻ്റെ തൈകൾ അവൈലബിൾ ആണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപയാണ് പ്രൈസ് വരുന്നത്. അതിൻ്റെ ഒരു സിംഗിൾ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലാന്റാണ്. നിറയെ പൂക്കളുണ്ടാവും ഈ കാണുന്നത് പോലെ. നമുക്ക് ചെത്തിയിലൊക്കെ ഉണ്ടാവുന്ന പൂക്കളില്ലേ, അതുപോലെ പൂക്കളുണ്ടാവും. ഒരു സെമി ക്രീപ്പറാണിത്. പെട്ടെന്നങ്ങ് വള്ളി വീശി പോകുന്ന ചെടിയല്ല, സ്ലോ ഗ്രോത്ത് ആണ്. അതുപോലെ തന്നെ തൈകളൊക്കെ പിടിച്ചു കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അതാണ് റേറ്റ് കൂടുതൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ബാക്കിയുള്ള ചെടികൾ കാണാം. ആദ്യം ഈ ഒരു ഫയർ ക്രാക്കർ എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ റെഡും വൈറ്റുമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ റെഡ് നേരത്തെ കൊടുക്കുന്നുണ്ടായിരുന്നു ചെറിയ ചെടികൾ. ഇപ്പോൾ നമുക്ക് റെഡിൻ്റെയും വൈറ്റിൻ്റെയും അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ തന്നെയാണ് വന്നിട്ടുള്ളത്. വൈറ്റ് പുതിയതാണ് കേട്ടോ, നമ്മളിതുവരെ കൊടുത്തിട്ടില്ല. അപ്പോൾ പ്ലാന്റ് സൈസ് കാണിച്ചു തരാവേ. ഇത് വൈറ്റിൻ്റെ സൈസാണ്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള സൈസിലുള്ള പ്ലാന്റ്സാണ് വന്നിട്ടുള്ളത്. ഫ്ലവറും ആയിട്ടുണ്ട് കേട്ടോ. ഇത് റെഡിൻ്റെ സൈസുമാണ്. ഒരെണ്ണത്തിന് നൂറ് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. ഇനി അടുത്തത് നിക്കോഡിയ പ്ലാന്റ് ആണ്. നിറയെ വ്യത്യസ്ത കളറിലെ ഇലകളും നിറയെ പൂക്കളും തരുന്നൊരു ചെടിയാണ് നിക്കോഡിയ പ്ലാന്റ്. അപ്പോൾ നിക്കോഡിയയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. നൂറ്റി പത്ത് രൂപയാണ് ഈ സൈസിലുള്ള ചെടിക്ക് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് മാൻഡിവില്ലയുടെ ഹൈബ്രിഡ് എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ കുറച്ചും കൂടി ക്വാളിറ്റിയുള്ള ലീഫും ഫ്ലവറും വരുന്ന plants ആണെന്ന് പറയാം. ഇത് സാധാരണ മാൻഡിവില്ല അല്ല കേട്ടോ. ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ, ഭയങ്കര ഗ്ലോസി ആയിട്ടുള്ള ലീഫാണ് വരുന്നത്. ഇതിൻ്റെ അത്യാവശ്യം വലിപ്പമുള്ള ചെടികൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. തീരെ ചെറിയ plants അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള നല്ല വലിപ്പത്തിലുള്ള ചെടികളാണ്. ഈ സൈസാണ് കേട്ടോ ഉള്ളത്. ഇപ്പോൾ റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്. ഒരെണ്ണത്തിന് ഇരുന്നൂറ്റി അൻപത് രൂപ വെച്ചാണ് നമുക്ക് റേറ്റ് വരുന്നത്. മൂന്ന് plants വാങ്ങുന്നതിന് എക്സ്ട്രാ കൊറിയർ ചാർജ് ഇല്ലാതെ നമ്മൾ അയക്കുന്നതായിരിക്കും. അതൊരു കോംബോ ഓഫറാണ് കേട്ടോ. മൂന്ന് plants വാങ്ങുന്നവർക്ക് മാത്രം എക്സ്ട്രാ കൊറിയർ ചാർജ് വരില്ല. ഇനി സിംഗിൾ plants ആണ് വാങ്ങുന്നതെങ്കിൽ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മൂന്നിൻ്റെ ആണെങ്കിലും ലീഫ് ഈ ഒരു ടൈപ്പാണ്. നമ്മൾ റെഡ് മാത്രം ലീഫ് ഇതുപോലെ ഗ്ലോസി ആയിട്ട് വരുന്ന വെറൈറ്റി തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ പിങ്കും വൈറ്റും ആദ്യമായിട്ടാണ് നമുക്കിതുപോലെ വരുന്നത് കേട്ടോ. അപ്പോൾ ഇതെല്ലാം നല്ല അടിപൊളി plants ആണ്. മാൻഡിവില്ലയുടെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിപ്പമുള്ള ചെടികളൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വാങ്ങാൻ പറ്റിയൊരു അവസരമാണ്. അപ്പോൾ ഈ പ്ലാന്റ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് plants ഓർഡർ ചെയ്തോളൂ കേട്ടോ.